Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Kozhippilly സർക്കാർ എൽ പി സ്കൂളിന് ഒരു കോടി എൺപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നടക്കും. സ്കൂൾ മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതോടനുബന്ധിച്ച് സംഘാടക സമിതി യോഗം സ്കൂളിൽ ചേർന്നു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരുടെ അധ്യക്ഷതയിലാണ് സംഘാടക സമിതി യോഗം ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച Kothamangalam മേഖലയിലെ ആദ്യത്തെ വിദ്യാലയങ്ങളിൽ ഒന്നാണ് കോഴിപ്പിള്ളി സർക്കാർ L P school. M L A Antony John primary വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സ്കൂൾ കൂടിയാണിത്. അദ്ദേഹത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് കോഴിപ്പിള്ളി സ്കൂളിന് പുതിയ സ്കൂൾ മന്ദിരം ലഭിച്ചത്. എല്ലാ പണികളും പൂർത്തിയായ ഹൈടെക് സ്കൂൾ മന്ദിരം മെയ് മുപ്പത്തൊന്ന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് അംഗങ്ങളായ കെ എം സെയ്ദ്, ബേസിൽ യോഹന്നാൻ, പി പി കുട്ടൻ, ഷജി ബെസി, സ്കൂൾ എച്ച് എം സണ്ണി P V, മുൻ H M Francis J Punnolil, P T A president Shiyas N K, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.